എല്ലാവർക്കും നമസ്കാരം. ഈ kalamandalam sathyabhama എന്ന് പറയുന്ന ആ സ്ത്രീ രാവിലെ നടത്തിയ പരാമർശം, അപ്പൊ അതുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ ഫേസ്ബുക്കിൽ വന്നപ്പോൾ rlv രാമകൃഷ്ണനൊക്കെ പ്രതികരിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു രാവിലെ ഒരു 1-2 മണിക്കൂറിന് ശേഷം ഇവരിതിലൊരു തിരുത്ത് വരുത്തും, ഒരു പരസ്യമായ ക്ഷമാപണം നടത്തുമെന്ന് ഞാൻ കരുതി. പക്ഷേ മീഡിയാസിനോട് അവര് വളരെ പ്രൗഡായിട്ടൊക്കെ പറഞ്ഞ ചില കാര്യങ്ങൾ കേട്ടപ്പോൾ, മാഡം ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു അധ്യാപിക ആയിരുന്നു, നിരവധി കുട്ടികളെ പഠിപ്പിച്ചു എന്നൊക്കെ അറിയുന്നതിലുള്ള അങ്ങേയറ്റത്തെ ഖേദം ഞാൻ പ്രകടിപ്പിക്കുകയാണ്. കാരണം ഒരു അധ്യാപികയ്ക്ക് വേണ്ട, ഒരു മനുഷ്യന് വേണ്ട, അധ്യാപികയൊക്കെ മാറി നിൽക്കട്ടെ, അധ്യാപികയൊക്കെ നമ്മുടെ പ്രൊഫഷനും കാര്യമൊക്കെ, ഒരു മനുഷ്യന് വേണ്ട, ഒരു സാധാരണ മനുഷ്യന് വേണ്ട ബേസിക് ആയിട്ടുള്ള ക്വാളിറ്റീസ് പോലും നിങ്ങൾക്കില്ല എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞതിലും നിങ്ങളുടെ കൈകളിലൂടെ നിരവധി വിദ്യാർത്ഥികൾ പഠിച്ചിറങ്ങിപ്പോയി എന്നുള്ളതിലും നിങ്ങൾ അവരോടൊക്കെ എങ്ങനെയായിരിക്കും പെരുമാറിയിട്ടുണ്ടാവുക എന്നുള്ളതിലും എനിക്ക് അങ്ങേയറ്റത്തെ ഖേദമുണ്ട്. ആൻഡ് നിങ്ങളൊരു അധ്യാപികയാവാൻ യോഗ്യയല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നതെന്ന് ആമുഖമായി പറഞ്ഞിട്ട് നിങ്ങൾ പറഞ്ഞ ചില കാര്യങ്ങൾ കേട്ടിട്ട് എനിക്ക് പറയാനുള്ളത് ബാക്കി പറയാം.
എന്തുകൊണ്ടാണ് പറഞ്ഞത്? അല്ലെങ്കിൽ നാട്യശാസ്ത്രത്തിൽ എവിടെയാണ് ഈ സൗന്ദര്യത്തെ പറ്റി ഇങ്ങനെ നിറത്തെ പറ്റി പറയുന്നത്?
അതെനിക്ക് സൗകര്യം ഉണ്ടായിട്ട് ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടത്തിന് പറഞ്ഞു. അത്ര തന്നെ.
അതായത് കലാകാരൻ എന്ന നിലയിൽ നിങ്ങൾ സ്വന്തമായി നാട്യശാസ്ത്രത്തെ നിങ്ങൾ സ്വന്തമായി
കലാകാരി കലാകാരനൊക്കെ അവിടെ എന്നാ കലാകാരന്മാർക്ക് ഞാൻ ചോദിക്കട്ടെ, കലാകാരന്മാർക്കൊന്നും സംസാരിക്കാൻ പറ്റില്ല എന്ന് വല്ല നിയമമുണ്ടോ?
ഇല്ല, പക്ഷെ ഇങ്ങനെ വെറുപ്പിന്റെ ഭാഷ സംസാരിക്കരുത്, അതൊരു സമൂഹത്തിന് ചേർന്നതല്ല.
വെറുപ്പാ. നിങ്ങൾ സംസാരിക്കുന്ന അനുസരിച്ചാ ഞാൻ സംസാരിച്ചേ.
എവിടെയാണ്?
മനസ്സിലാ?
ഈ നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ സ്റ്റേറ്റ്മെന്റ് നടത്തിയതെന്ന് ചോദിച്ചപ്പോൾ അവർ അൺഅപ്പോളജറ്റിക് ആയിട്ടൊക്കെ അവർ അവിടെ നിന്ന് അവരുടെ ബോഡി ലാംഗ്വേജ് ഒക്കെ കാണുമ്പോൾ നിങ്ങൾ ഈ നേടിയെടുത്ത വിദ്യാഭ്യാസത്തിൽ നിന്നും നിങ്ങളൊന്നും ആർജിച്ചിട്ടില്ല എന്ന് മനസ്സിലാവുന്നുണ്ട്. അത് രണ്ടാമത്തെ കാര്യം, നിങ്ങൾ പറയുന്നത് നിങ്ങൾക്ക് സൗകര്യമുള്ളത് കൊണ്ട് പറഞ്ഞു. മാഡം, നിങ്ങൾക്ക് സൗകര്യമുള്ള കാര്യങ്ങൾ പറയാനുള്ള ഒരു സ്ഥലമല്ല പൊതുവിടം. നിങ്ങൾക്ക് സൗകര്യമുള്ള കാര്യങ്ങൾ സമൂഹത്തിനെ പറഞ്ഞു കേൾപ്പിക്കാനുള്ള ഒരിടമല്ല നിങ്ങളുടെ അഭിമുഖങ്ങൾ. ഈ ഒരു അഭിമുഖത്തിലും പൊതുസമൂഹത്തിലും വന്ന് പബ്ലിക്കായിട്ട് മീഡിയാസ് വന്നൊരു കോൺട്രവേഴ്സിയെ പറ്റി ഇങ്ങനെ ചോദിക്കുമ്പോൾ ഇത് വാർത്തയാകും എന്നറിഞ്ഞിട്ട് പോലും നിങ്ങൾ ഈ രീതിയിലാണ് സംസാരിക്കുന്നതെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വ്യക്തി ജീവിതത്തിലും തങ്ങളോട് അടുത്ത് ഇടപഴകുന്ന വിദ്യാർത്ഥികളോടുമെല്ലാം എത്ര മോശമായി പെരുമാറിയിട്ടുണ്ടാവും എന്ന് വെച്ചാൽ, മോശമായിട്ട് എന്ന് ഞാൻ പറയുമ്പോൾ ഈ രീതിയിലുള്ള നിങ്ങളുടെ ഒരു ഭാഷയും ബോഡി ലാംഗ്വേജും ഒക്കെ ഉണ്ടല്ലോ. പിന്നെ മൂന്നാമത്തെ കാര്യം, നിങ്ങൾ എന്ത് ഡെറഗേറ്ററി ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റും പറഞ്ഞതിന് ശേഷം എൻ്റെ സൗകര്യത്തിന് പറഞ്ഞു എന്ന് പറഞ്ഞാൽ, മാഡം ഇപ്പം മാഡത്തിനെതിരെ എന്തെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ മാഡം എന്തോ നിയമപരമായിട്ട് നേരിടും എന്നൊക്കെ പറഞ്ഞു എന്നൊക്കെ കേൾക്കാനിടയുണ്ടായി. 10 പേര് താങ്കളെ പറ്റി പറയുമ്പോൾ താങ്കൾക്ക് പൊള്ളുന്നുണ്ടല്ലേ? അപ്പൊ താങ്കൾക്ക് ആരെയും എന്തും വിളിച്ചു പറയാം, ആരെയും അധിക്ഷേപിക്കാം. നിങ്ങൾ പറഞ്ഞു ഞാൻ ആരുടെയും പേര് പറഞ്ഞിട്ടില്ല. രണ്ട് കൊമ്പും ഒരു വാലും ഒക്കെ ഉള്ള വലിയൊരു ജീവി എന്ന് പറഞ്ഞാൽ അത് ആനയാണെന്ന് എല്ലാവർക്കും മനസ്സിലാവും. അതുപോലെ താങ്കൾക്ക് എന്തെങ്കിലും വ്യക്തിവിരോധം ഉണ്ടായി എന്ന് വരാം ആരോടെങ്കിലും. അത് തീർക്കാനുള്ള ഇടമല്ല ഈ പൊതുവിടം എന്ന് പറയുന്നത്. നിങ്ങളുടെ മെന്റാലിറ്റിയാണ് പുറത്തു വന്നിട്ടുള്ളത്. പിന്നെ അതിനൊരു വിശദീകരണം ചോദിക്കുമ്പോൾ പോലും എൻ്റെ സൗകര്യമാണ് എന്ന് പറയുന്ന ധാർഷ്ട്യം വീടിന് പടിക്കപ്പുറത്ത് വച്ചിട്ടേ പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങാൻ പാടുള്ളൂ. വീടിനകത്ത് പോലും അത് ശരിയല്ല ഇന്നത്തെ കാലത്ത്. പക്ഷേ ഏറ്റവും കുറഞ്ഞ പക്ഷം അതെങ്കിലും ചെയ്യണം. അല്ലാതെ സമൂഹത്തിനെ അങ്ങ് പഠിപ്പിക്കാൻ വേണ്ടി മാഡം നിൽക്കരുത്. ഓക്കെ, മാഡത്തിന്റെ രണ്ടാമത്തെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, നമുക്കൊന്ന് കേൾക്കാം. താങ്കളുടെ അടുത്ത് ഈ രീതിയിൽ സൗന്ദര്യം കുറഞ്ഞ, നിങ്ങളുടെ ഭാഷയിൽ നിങ്ങൾ ഈ പറഞ്ഞ പോലെ വെളുപ്പാണ് മാഡത്തിന്റെ ഭാഷയിൽ സൗന്ദര്യം എന്ന് പറയുന്നത്. ആ രീതിയിലുള്ള കുട്ടികൾ ഇപ്പോൾ പഠിക്കാൻ വേണ്ടി വന്നു കഴിഞ്ഞാൽ, കഴിവുള്ള ഒരു കുട്ടി പഠിക്കാൻ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ആസ്പെക്റ്റിലുള്ള സൗന്ദര്യമില്ലെങ്കിൽ നിങ്ങൾ എങ്ങനെ ആ കുട്ടിയോട് പ്രതികരിക്കുമെന്ന ചോദ്യത്തിന് ഒരു മറുപടി ഇവർ പറയുന്നുണ്ട്. അതുകൂടി നമുക്കൊന്ന് കേൾക്കാം.
അങ്ങനെ
കറുത്ത കുട്ടികൾ മേഡത്തിന്റെ മുന്നിൽ കല അഭ്യസിക്കാൻ വന്നാൽ അവർക്ക് പരിശീലനം കൊടുക്കില്ല.
പരിശീലനം കൊടുക്കും, മോളെ മത്സരത്തിന് പോണ്ടെന്ന് പറയുന്നേ അറിയണോ?
മേഡം RLVയുമായി പ്രശ്നമുണ്ടെന്ന് RLV പറയും.
അങ്ങനെ എനിക്ക് പറയാൻ സൗകര്യമില്ലെങ്കിലാ.
കലാകാരിക്ക് ഇത്രയും ധാർഷ്ട്യം പാടുണ്ടോ മേഡം?
ബാക്കിയുള്ള കലാകാരൻ അതെയാ ലാസ്റ്റ് ഇതെന്റെ വീടാ, മനസ്സിലായില്ല?
ഇത്രയും ധാർഷ്ട്യം പാടുണ്ടോ ഒരു കലാകാരിക്ക്?
ഇതെന്റെ വീടാ, ഇതെന്റെ വീടാ.
അതുകൊണ്ട് എന്തോ ആവാം, അതുകൊണ്ട് എന്തോ മേഡത്തിന് പറയാനുള്ള കേൾക്കണം.
പറയാ കേൾക്കുമ്പോ മര്യാദയായിട്ട് കേട്ടിട്ട് പോണം.
ആ മര്യാദയ്ക്ക് പറഞ്ഞാൽ മര്യാദയ്ക്ക് കേൾക്കും.
ഞാൻ പറയണതിന്റെ മറുപടി കേട്ടിട്ട് പോണം.
നിങ്ങൾ പറയുന്നതിൻ്റെ മറുപടി കേട്ടിട്ട് പോകണമെന്ന് പറയുമ്പോൾ സാധ്യമല്ല എന്നുള്ളതല്ലേ എൻ്റെ സത്യം. നിങ്ങൾ പൊതുസമൂഹത്തിൽ ഇന്നത്തെ കാലത്ത് പൊതുസമൂഹത്തിൽ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിട്ട് അതിൻ്റെ വിശദീകരണം ചോദിക്കാൻ വേണ്ടി വരുന്ന ആളുകളോട് ഇതെൻ്റെ വീടാണ്, ഞാൻ പറയുന്നത് കേട്ടിട്ട് പോകണം എന്ന് പറയുന്നത് എന്തുമാത്രം ജനാധിപത്യ വിരുദ്ധമാണ് എന്നുള്ളത് അവിടെ നിൽക്കട്ടെ. അതിനുമപ്പുറത്തേക്ക് ഈ വന്നിരിക്കുന്നവരാരും നിങ്ങളുടെ ബാല്യക്കാരായിരുന്നില്ല. നിങ്ങളോട് കോൺട്രവേഴ്സിയെ പറ്റി ചോദിക്കാൻ വരുന്ന മീഡിയയോട് പോലും ഇത്തരത്തിൽ തരംതാണ രീതിയിൽ നിങ്ങളുടെ ബോഡി ലാംഗ്വേജ് എന്താണ്? ഇപ്പൊ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായോ? കലാമണ്ഡലത്തിൽ ഈ നല്ല സ്വഭാവവും അല്ലെങ്കിൽ നമ്മുടെ മൂല്യങ്ങളും ഒന്നും കലയുണ്ട് നമ്മുടെ കയ്യിൽ. നമുക്കൊരു വിചാരമുണ്ട് കലാകാരന്മാർ എന്ന് പറഞ്ഞാൽ വലിയ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന, അങ്ങനെയൊന്നും അല്ലാന്ന് മനസ്സിലായില്ലേ? കലാമണ്ഡലത്തിൽ മാന്യതയും മര്യാദയും ഒന്നും പൈസ കൊടുത്ത് വാങ്ങിക്കാൻ പറ്റില്ല. കല മാത്രമേ പഠിക്കാൻ പറ്റുള്ളൂ. മാന്യതയും മര്യാദയും ഒക്കെ നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് പഠിക്കേണ്ടതാ. 10-66 വയസ്സായ ഒരു സ്ത്രീയാണ്. അപ്പോ അപ്ഡേറ്റ് ആവാത്തതിന്റെ പ്രശ്നമായിരിക്കാം, സമൂഹത്തിൽ നിന്നും ഔട്ട്ഡേറ്റഡ് ആയി പോയതിന്റെ, അല്ലെങ്കിൽ ആരും അവസരങ്ങൾ നൽകാത്തതിന്റെയൊക്കെ ഫ്രസ്ട്രേഷൻ ആയിരിക്കാം. എന്ത് തന്നെയും ആയിക്കോട്ടെ, മാന്യമായി മര്യാദയ്ക്ക് സമൂഹത്തിൽ പെരുമാറണം എന്ന് ഇനിയെങ്കിലും ഈ വന്ധ്യ വയോധികയായ സ്ത്രീ പഠിക്കുകയാണെങ്കിൽ വലിയ സന്തോഷമായിരുന്നേ. അതിനും അപ്പുറത്തേക്ക് നിങ്ങളിപ്പോ നിങ്ങളുടെ ഇപ്പോ ഞാൻ എൻ്റെ ഏറ്റവും വലിയ കൺസേൺ എന്ന് പറയുന്നത് ഇവരുടെ അടുത്ത് വന്നിട്ടുള്ള കഴിവുള്ള, ഇവരുടെ ഭാഷയിൽ പറഞ്ഞാൽ ഇവരുടെ ഭാഷയിലുള്ള സൗന്ദര്യം കുറവുണ്ട് എന്നൊക്കെ ഇവർ പറയുന്ന കറുപ്പുള്ള കുട്ടികളെ അല്ലെങ്കിൽ കറുത്ത കുട്ടികളെയൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ട് ഇവർ ഹ്യൂമിലിയേറ്റ് ചെയ്തിട്ടുണ്ടാവും. ഇവരുടെ അടുത്ത് കല അഭ്യസിക്കണമെന്ന് പറഞ്ഞു വരുമ്പോൾ നീ മത്സരത്തിനൊന്നും പോകണ്ട എന്ന് പറയുന്ന ഒരു മൈൻഡ് സെറ്റാണ് ഈ അധ്യാപികയ്ക്കുള്ളതെങ്കിൽ എന്തുമാത്രം അധപ്പതിച്ച ഒരു സ്ത്രീയാണിവർ. ഞാൻ പറയട്ടെ, ഞാൻ തുറന്നു പറയാം, മാഡം ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു അധപ്പതിച്ച സ്ത്രീയാണ്. നിങ്ങൾ ഈ സമൂഹത്തിന് ചേർന്ന ഒരു വ്യക്തിയല്ല, നിങ്ങളൊരു തരംതാണ സ്ത്രീയാണ്. നിങ്ങളുടെ ബോഡി ലാംഗ്വേജിൽ, നിങ്ങൾ പറയുന്ന ഭാഷയിൽ, നിങ്ങൾ മറ്റുള്ള ആളുകളോട് പെരുമാറുന്ന രീതിയിൽ നിങ്ങൾക്ക് സംസ്കാരം ലവലേശം തൊട്ടു തീണ്ടിയിട്ടില്ല എന്ന് മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളോട് നിങ്ങളെ പറഞ്ഞ് നന്നാക്കാനൊന്നും ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ ഇത് വലിയ ക്രെഡിറ്റ് ആണ് എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ അങ്ങേയറ്റത്ത് കേരളത്തിന് പുച്ഛമാണ് എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു.
മാത്രമല്ല, ഈ ഭോഷ്കും കൊണ്ട് ഇനി വേദികളിൽ നിങ്ങളുടെ കല ഇനി ആരെങ്കിലും വിളിക്കുന്നുണ്ടെങ്കിൽ തന്നെ, രണ്ടുപേര് വിളിക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ഇനി ആരും നിങ്ങളെ വിളിക്കുകയില്ല. കാരണം നിങ്ങൾക്ക് ഒരു കലാകാരി എന്നുള്ള രീതിയിൽ, ഒരു അധ്യാപിക എന്നുള്ള രീതിയിൽ, ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ നിങ്ങൾ ഈ സമൂഹത്തിന് ചേർന്ന ഉതകുന്ന ഒരു മനുഷ്യനല്ല, മനുഷ്യ സ്ത്രീയല്ല എന്ന് പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. കൂടുതലൊന്നും നിങ്ങളെ പറയാനില്ല, നിങ്ങളെ ഒന്നും എഡ്യൂക്കേറ്റ് ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നുമില്ല. കാരണം നിങ്ങളൊന്നും ഇനി നന്നായിട്ട് വലിയ കാര്യമില്ല, 10-66 വയസ്സായില്ലേ, ഇനിയിപ്പം നന്നായിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആശയവുമായി മുമ്പോട്ട് പോകും, നിങ്ങളുടെ ധാർഷ്ട്യവുമായി മുമ്പോട്ട് പോകും. ആർക്കും യാതൊരു പിന്നെ എന്താ എഫക്റ്റും നിങ്ങളെ ആരും 2 ദിവസത്തിനപ്പുറത്തേക്ക് ഈ വാർത്തയോ നിങ്ങളോ സ്ക്രീനിൽ ഉണ്ടാവില്ല. What ever it is, എന്ത് തന്നെയും ആയിക്കോട്ടെ, സമൂഹം എത്രമാത്രം മുന്നോട്ടേക്ക് വന്നിട്ടുണ്ട് എന്ന് ഈ ഒരു ഇൻസിഡൻറ്റ് നമുക്ക് കാണിച്ചു തന്നുള്ളത് വളരെ വലിയ പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. കാരണം നമ്മുടെ സമൂഹം വളരെ വളരെ പക്വമായി ഇതിനെതിരെയൊക്കെ പ്രതികരിക്കുന്നു എന്ന് പറയുന്നത് ഒരു സൊസൈറ്റി ആസ് എ ഹോൾ ഉള്ള ഒരു പുരോഗമനമാണ് കാണിക്കുന്നത് എന്നുള്ളതിലും വലിയ സന്തോഷമുണ്ട്. കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, അത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you so much.